യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ് എന്ന ഈ ശുശ്രൂഷയിലൂടെ പ്രത്യേകമായി ഈ മാസം മുതൽ, ഈ 5-ാം തീയതി മുതൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസം, സ്വഭാവം, ആത്മീയ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ആരോഗ്യം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണ്. എല്ലാ അർത്ഥത്തിലും അതൊത്തിരി അനുഗ്രഹമായി മാറുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകൾ, നിയോഗങ്ങൾ ഈ ദൈവവചനം പറയുന്ന സ്ഥലത്ത് ലഭിച്ചിട്ടുണ്ട്. അവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഒപ്പം എഴുത്തിലൂടെ അറിയിച്ച പ്രാർത്ഥനാവശ്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ പേര് വാട്സപ്പിലൂടെ അയച്ചു തന്നത്, ഇമെയിലിലൂടെ അയച്ചു തന്നത്, അതോടൊപ്പം ഇതിനൊന്നും സാധിക്കാതെ പോയ വ്യക്തികൾ അവരുടെ ഭവനങ്ങളിൽ ആയിരുന്നുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. തലമുറകളെ പണിയുന്നവരാകണം. അതിന് മുന്നിൽ നിൽക്കേണ്ട വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. തലമുറകളെ വീട് പണിയുന്ന പോലെ പണിതെടുക്കണം. ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ അവരുടെ സ്വഭാവത്തെ എല്ലാം വളർത്തിയെടുക്കാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പരിശ്രമവും കാരണമാവും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഈ മാസം പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എല്ലാവരുടെ കയ്യിലും ഒരു പ്രാർത്ഥന കൊടുത്തു. തൈലം കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അവരോട് പറയണം അങ്ങനെ പ്രാർത്ഥിക്കാൻ. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ എന്നൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സഹായം കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഈ ഞായറാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്, ഇന്ന് ഞായറാഴ്ച കുഞ്ഞുങ്ങൾ പള്ളിയിൽ പോകുന്ന സൺഡേ സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർക്കിന്ന് നന്നായി പ്രാർത്ഥിക്കാൻ കഴിയണം. ഇന്ന് പള്ളിയിൽ പ്രസംഗിക്കുന്ന വചനം അവരുടെ ഹൃദയത്തെ തൊടണം.
സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഞങ്ങൾ ഓർക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ കാര്യങ്ങളും അനുഗ്രഹമാകട്ടെ. +1, +2, SLC, വിവിധ പരീക്ഷകൾ എല്ലാം ഒരനുഗ്രഹമായി തീരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 20-ാം അധ്യായം 7, 8, 9 വാക്യങ്ങളാണ്. സങ്കീർത്തനം 20-ാം അധ്യായം 7, 8, 9 വാക്യങ്ങൾ. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ചിലർ കുതിരകളിലും ചിലർ രഥങ്ങളിലും അഹങ്കരിക്കുന്നു. ഞങ്ങൾക്കങ്ങനെയുണ്ട്, ഞങ്ങൾക്കിതുണ്ട്, എനിക്ക് കഴിവുണ്ട്, ഞങ്ങൾ വലിയ ആൾക്കാരാണ്, മറ്റുള്ളവരെ പോലെയൊന്നുമല്ല, അഹങ്കരിക്കുന്നു. എന്നാൽ ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഹങ്കരിക്കുന്നു എന്നല്ല, അഭിമാനം കൊള്ളുന്നു. പ്രാർത്ഥിക്കുന്നതിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. എട്ടാമത്തെ വാക്യം, ഇത് രണ്ടിൻ്റെയും റിസൾട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത, അഹങ്കരിച്ചതിലുള്ള പ്രത്യേകത, അഭിമാനം കൊണ്ടതിൻ്റെ പ്രത്യേകത. അഹങ്കരിച്ചതിൻ്റെ പ്രത്യേകത, അവർ തകർന്നു വീഴും. അഹങ്കരിക്കുന്നവർ തകർന്നു വീഴും. ഒരിക്കലും അഹങ്കരിക്കരുത്. എന്തെല്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ അനുഗ്രഹമായി വന്നാലും, എന്തെല്ലാം നല്ല വാക്കുകൾ നമ്മളെക്കുറിച്ച് ആളുകൾ പറയുന്നത് കേട്ടാലും നമ്മൾ അഹങ്കരിക്കരുത്. നമ്മളെന്തോ ആണ്, വലിയ ആൾക്കാരാണ്, ഞങ്ങളുടെ അത്രയൊന്നും ആർക്കും എത്താൻ കഴിയില്ല. അഹങ്കരിക്കരുത്. ഒന്നിൻ്റെ കാര്യം എല്ലാം ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളാണ്, ദൈവം നൽകിയ അനുഗ്രഹങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്ന ഓരോന്നും ദൈവം നമുക്ക് നൽകിയ ദൈവത്തിൻ്റെ സ്നേഹമാണ്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ? നിങ്ങളുടെ കയ്യിൽ വലിയ വാഹനമുണ്ടോ? അല്ലെങ്കിൽ വീടുണ്ട്? ഇതെല്ലാം ദൈവം നിങ്ങളോട് കാണിച്ച സ്നേഹമാണ്. പഠിക്കാൻ നല്ല കഴിവുണ്ടോ? നല്ലൊരു കുടുംബം ലഭിച്ചോ? ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടോ? നല്ല മാർക്ക് ലഭിച്ചോ? നല്ല സ്കൂളിൽ കോളേജിൽ പഠിക്കുകയാണോ? വിവിധ രാജ്യങ്ങളിലാണോ? അത് നിങ്ങൾ അനുഭവിക്കുന്ന ആ കാര്യം ദൈവം നിങ്ങളോട് കാണിച്ച സ്നേഹമാണ്. ആ ഒരു പക്ഷെ ഒരാൾ അഹങ്കരിക്കുന്നു, അവർ തകർന്നു വീഴുന്നു. എന്നാൽ ദൈവത്തിൻ്റെ നാമത്തിൽ അഭിമാനം കൊണ്ടവരോ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും.
നിങ്ങൾ ശിരസുയർത്തി നിൽക്കും. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, ദൈവത്തിൽ ആശ്രയിച്ച് പഠിക്കാൻ തീരുമാനിച്ച നിങ്ങൾ എങ്ങനെ നിൽക്കും? നിങ്ങളുടെ കുടുംബത്തിൽ, ദേശത്ത്, പരിചയക്കാരുടെ മുമ്പിൽ, സുഹൃത്തുക്കളുടെ മുമ്പിൽ എങ്ങനെ നിൽക്കും? ശിരസുയർത്തി നിൽക്കും. തകർന്നു വീഴില്ല, വാടിപ്പോകില്ല, തോറ്റുപോകുകയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, അങ്ങനെ അഭിമാനം കൊള്ളുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ ശിരസുയർത്തി നിൽക്കാൻ ദൈവം ഇടവരുത്തും. ഞാൻ നിങ്ങളോടൊരു കാര്യം ഈ വചനത്തിൽ നിന്നുകൊണ്ട് പറയാം. ഈ ഞായറാഴ്ച ദിവസം നമ്മളൊക്കെ ചിലപ്പോൾ മടി കാണിക്കും. ദൈവവചനം, പ്രാർത്ഥന, ഡെയിലി ബ്ലെസ്സിങ്, ശുശ്രൂഷകൾ, ഇതൊന്നും പറയാൻ നമുക്ക് നാണവും ചമ്മലും മടിയും, അയ്യോ അവരെന്നാ വിചാരിക്കുന്നൊക്കെ ചിന്തിക്കും. എന്നാൽ ഒത്തിരി പേർ അഭിമാനം കൊള്ളും. നിങ്ങൾ ഈ പ്രാർത്ഥന കൂടുന്നുണ്ടോ? നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം, ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നാണമില്ലാതെ, അതിനെക്കുറിച്ച് ഒരു നാണമോ ചമ്മലോ ഒന്നും കൂടാതെ, ഇത് ദൈവത്തിൻ്റെ നാമത്തെ, ദൈവത്തിൻ്റെ വചനത്തെ കൊടുക്കുന്നതിൽ നമ്മൾ എന്തിന് നാണം കുണുങ്ങി മാറി നിൽക്കണം? അഭിമാനത്തോടെ ദൈവത്തെ കൊടുക്കണം, ദൈവവചനം കൊടുക്കണം. അവരെന്നാ വിചാരിക്കുമെന്നുള്ളതല്ല, അവരിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കട്ടെ. ദൈവത്തിൻ്റെ പ്രേരണ അവർക്ക് ലഭിക്കുന്നെങ്കിൽ അവർ സ്വീകരിക്കട്ടെ. നമ്മൾ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളണം. അതൊരു ധൈര്യമാണ്, അതൊരു കമ്മിറ്റ്മെൻറ്റാണ്, അതൊരു സമർപ്പണമാണ്, അതൊരു ധൈര്യമാണ്. എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല. അഭിമാനം കൊണ്ടവർ എവിടെ എത്തി? അവർ ശിരസുയർത്തി നിൽക്കും. അവർ ശിരസുയർത്തി നിൽക്കും. ഈ വചനമായി ഇന്ന് പ്രാർത്ഥിച്ചത്. 9-ാമത്തെ വാക്യമുണ്ട്, കർത്താവേ, രാജാവിന് വിജയം നൽകണമേ, ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്കുത്തരം നൽകണമേ. വിജയം നൽകുന്നൊരു ദൈവമുണ്ട്. പ്രത്യേകം പ്രാർത്ഥിച്ച് ഇന്ന് ഈ ദിവസം, ഇപ്പോൾ നമ്മൾ 5-ാം തീയതി തുടങ്ങി കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അറിയാത്തവരുണ്ട്, അറിഞ്ഞവരുണ്ട്. മുടങ്ങരുത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനകൾ ഈ വർഷം മുടങ്ങാതെ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കണമേ. അനുഗ്രഹം എനിക്ക് പറയാൻ പറ്റണം. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹമാണ് ഒരാളെ അനുഗ്രഹമുള്ള ഒരാളാക്കി മാറ്റുന്നത്, നമ്മെ നമ്മളാക്കി മാറ്റുന്നത് അനുഗ്രഹമാണ്. അത് ദൈവത്തിൽ നിന്ന്, ദൈവവചനത്തിൽ നിന്നാണ് കിട്ടുക. അതെനിക്ക് നിങ്ങൾക്കും ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്, ദൈവവചനത്തിൽ നിന്നാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ആലയത്തിൽ വന്നത്.
അവർ എഴുതിയിട്ടത്. എത്രയോ കുടുംബങ്ങൾ ഇത് ഓൺലൈനിലൂടെ കാണുമ്പോൾ അവരുടെ ഭവനങ്ങളിൽ അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നില്ലേ? പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തേ, പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ മാത്രമല്ല പ്രാർത്ഥിക്കണ്ടേ, എൻ്റെ കുഞ്ഞിൻ്റെ പേര് നിങ്ങളുടെ വീടിൻ്റെ ആ കുഞ്ഞു മുറിയിൽ കേൾക്കുന്ന വിധത്തിൽ ആ കുഞ്ഞുങ്ങളുടെ ചെവിയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവരറിയട്ടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നുവെന്ന്. നമ്മൾ ഒരു തലമുറയെ പണിയുന്നവരാകും, വളർത്തുന്നവരാകും, ശക്തീകരിക്കുന്നവരാകും, കഴിവുള്ളവരായവർ മാറാൻ തുടങ്ങും. പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, ഈ 5-ാം തീയതി മുതൽ തുടങ്ങിയ പ്രാർത്ഥനയിൽ ഓൺലൈനായിട്ടോ ഈ ആലയത്തിൽ വന്നോ പ്രാർത്ഥിക്കുന്ന സകല കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കളെയും എല്ലാം ഓർക്കുന്നു. അവരുടെ പേരുകൾ ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവരുടെ നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. ആ കുഞ്ഞുങ്ങൾക്ക് ദൈവഭാഗ്യം കൊടുക്കണമേ. കർത്താവ്, ഇത് മാതാപിതാക്കൾ മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കൂടി ഇത് കേൾക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഉറപ്പുവരുത്തുക. അവരുടെ ചെവികളിൽ ഈ വചനം ഫിൽറ്റർ ചെയ്ത് ഹൃദയത്തിൽ, ചിന്തയിൽ, ബുദ്ധിമണ്ഡലത്തിലെല്ലാം എത്തട്ടെ. അരിച്ചരിച്ച് അവരിലെത്തട്ടെ. ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാകട്ടെ. കർത്താവെ, +1 +2 SLC പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന അവർക്കൊക്കെ നന്നായി പഠിച്ച് നന്നായി പരീക്ഷ എഴുതാൻ, നല്ല വിജയം നേടാൻ ഇടയാകണമേ. ദൈവാനുഗ്രഹം ഉണ്ടാണ്. വിജയം കൊടുക്കണമേ, വിജയങ്ങളെ കൊടുക്കണമേ. എല്ലാ കുഞ്ഞുങ്ങളെ, കുറവുകളുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ ഓർക്കുന്നുണ്ട്, ആ കുട്ടികളെ പോലെ എൻ്റെ കുഞ്ഞിനൊരു കഴിവില്ലല്ലോ, എൻ്റെ കുഞ്ഞ് പുറകിലാണല്ലോ, ഏതെങ്കിലും കാര്യത്തിൽ പുറകിലാണല്ലോ എന്ന് ചിന്തിക്കുന്നവരെ ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. കർത്താവെ, ദീർഘായുസ്സും ആരോഗ്യവും നൽകണമേ. മൂപ്പെത്താത്ത മരണങ്ങൾ മാറിപ്പോകണമേ, അപകടങ്ങൾ മാറിപ്പോകണമേ, സമാധാനം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അനിഷ്ട സംഭവങ്ങളൊന്നും സംഭവിക്കരുത്. ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹമുള്ള സന്തോഷമുള്ള കാര്യങ്ങളെ സംഭവിക്കണമേ. അനുഗ്രഹമുള്ള കാര്യങ്ങൾ നടക്കട്ടെ. ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യം അനുഗ്രഹമാകട്ടെ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ ഇന്ന് ലോകം മുഴുവൻ ഞായറാഴ്ച അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിശുദ്ധ ബലിയുടെയും യോഗ്യതയിൽ, 91-ാം സങ്കീർത്തനത്തിൻ്റെ യോഗ്യതയിൽ, ആ വചനത്തിലൂടെ, ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്ന ഞങ്ങൾ ശിരസുയർത്തി നിൽക്കുമെന്ന വചനത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, ഈ വചനം കേൾക്കുന്നവരെ, ഇത് അയച്ചു കൊടുക്കുന്നവരെ, സ്വീകരിച്ചവരെ, എഴുതിയവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം ഒത്തിരി അനുഗ്രഹമാണ്. നാളെയും തിങ്കളാഴ്ച 5:30 തന്നെ ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നമ്മളിന്ന് അനുഭവിക്കും. നമ്മുടെ കൂടെ ദൈവത്തിൻ്റെ കരം ചലിക്കും. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച്, 5:30 തന്നെ പറ്റുവാണെങ്കിൽ ഒക്കുവാണെങ്കിൽ ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.